സോറി, ഞാൻ രാജേഷ് ജോർജ് എന്നാണ് എന്റെ പേര്, ക്രിസ്ത്യാനിയാ.
ഓക്കെ ഓക്കെ ചേട്ടാ, പോസ്റ്റിനകത്ത് വ്യക്തമായിട്ട് ഹിന്ദുക്കൾക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
എന്താ ക്രിസ്ത്യാനികൾക്ക് എന്താ ജോലി ഇല്ലാത്തത്?
ആ ഹിന്ദുക്കൾക്ക് ആ സ്ഥാപനത്തിലെ ഉടമസ്ഥർക്ക് ഹിന്ദുക്കൾക്ക് ജോലി കൊടുക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് വായിച്ചിട്ടല്ലേ ചേട്ടൻ വിളിക്കുന്നത്? ആ പോസ്റ്റ് നോക്കിയിട്ട് ആ മാനദണ്ഡങ്ങൾ ഓക്കെ ആണെങ്കിലല്ലേ നമ്മൾ ഒരു സ്ഥാപനത്തിലേക്ക് ജോലി.
അയ്യോ, ഞാൻ ഞാൻ ഞാനത് കണ്ടില്ല, ഞാൻ ഞാനത് കണ്ടില്ല കേട്ടോ. എന്താ വന്ന സമയത്ത് നമ്മളെ suresh gopi പറഞ്ഞ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ വോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നൂറ് ബന്ധമില്ല.
അത് നമുക്ക് നമുക്ക് സുരേഷ് ഗോപിയായിട്ടൊന്നും യാതൊരു ബന്ധമില്ലല്ലോ.
അപ്പൊ പ്രതീഷ് വിശ്വനാഥല്ലേ അതിന്റെ ഫൗണ്ടർ, സംഘപരിവാര കട്ട സംഖ്യയായിട്ടുള്ള വാ തുറന്ന വാ തുറന്ന വർഗീയത മാത്രം വിളിച്ചു പോകുന്ന ഒരുത്തനല്ലേ അതിന്റെ ഫൗണ്ടർ.
അത് അദ്ദേഹം പറയുന്നത് വർഗീയത വർഗീയത വർഗീയതയാണെന്ന് താങ്കൾക്ക് തോന്നുന്നതാണ്. താങ്കളുടെ മനസ്സിൽ എന്തോ വർഗീയത ഉള്ളതുകൊണ്ടാണോ?
ആ അതായിരിക്കും അല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനാണ് വർഗീയവാദി ഇപ്പോ.
ആയിരിക്കാം.
നമസ്കാരം, സലീം ബിൻ കാസിമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു പരസ്യം കണ്ടു. hindu seva kendram എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിലൂടെയാണ് ആ ഒരു പരസ്യം വന്നിട്ടുള്ളത്. ആ ഒരു പരസ്യത്തിൽ ടെക്സ്റ്റൈൽസിലേക്കും മറ്റു പല സ്ഥാപനങ്ങളിലേക്കും ഒക്കെ ജോലിക്ക് ആളുകളെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവർ യോഗ്യതയായിട്ട് പറയുന്നത്, ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത് ഹിന്ദു യുവതി യുവാക്കളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ്. ഹിന്ദുക്കൾക്ക് മാത്രം ജോലി എന്ന് പറയുന്ന സമയത്ത് ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങളാരും അത്തരം ഈ ഇത്തരം ഈ ഒരു ചീഞ്ഞ സാധനങ്ങളിലേക്ക് പോകാറില്ല എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം. അതേ സമയത്ത് സംഘികളായിട്ടുള്ള കുറെ ആളുകൾ ഇത്തരത്തിൽ പോകും. സംഘികളായിട്ടുള്ള ആളുകളെയാണ് അവർക്ക് വേണ്ടത്. സംഘികളായിട്ടുള്ള ആളുകൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ്. അത്തരം സ്ഥാപനത്തിലേക്ക് നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അവര് ക്രൈസ്തവരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളുടെ മക്കളെയൊക്കെ സ്ഥാനാർത്ഥികളായും പാർട്ടിയുടെ ഭാരവാഹികളായും ഒക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു പല മതത്തിൽപ്പെട്ട ആളുകളെയും ഒക്കെ ഇവർ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ വോട്ട് വേണമെന്നാണ് ഇവർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം നമ്മൾ ഈ പറയുന്ന എൻ ഡി എക്കോ bjp ക്കോ കൊടുക്കുന്ന സമയത്ത് അവരുടെ സ്ഥാപനത്തിൽ ഒരു ജോലിക്ക് പോലും സംഘികളല്ലാത്ത ആളുകളെ വെക്കാറില്ല എന്നാണ് ഈ ഒരു പരസ്യത്തിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം, എന്താണ് അവരുടെ റെസ്പോൺസ് എന്ന് അറിയാലോ.
hindu seva kendram കോൾ സെന്ററിലേക്ക് സ്വാഗതം. താങ്കളുടെ കോൾ എക്സിക്യൂട്ടീവിന് കൈമാറുകയാണ്. ദയവായി കാത്തിരിക്കുക. താങ്കൾ ക്യൂവിലാണ്. ദയവായി കാത്തിരിക്കുക.
നമസ്കാരം.
ഹലോ, നമസ്കാരം. ഹലോ, എന്റെ പേര് രാജേഷ് എന്നാണ്.
നമസ്കാരം നമസ്കാരം പറയൂ.
ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
പറയൂ.
ഓക്കെ, ഞാൻ thrissur താമസിക്കുന്ന ആളാണ്. പിന്നെ നയൻ ഫോർ ഈ ഒരു എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കണ്ടിരുന്നു.
എന്തിന്റെയാണോ മനസ്സിലായില്ല.
പ്രമുഖ വൈവാഹിക പോർട്ടലിൽ ചെന്നൈ ബ്രാഞ്ചിൽ കോൾ സെന്ററിൽ. Hello,
okay, call centre executive തന്നെയാണ്. ഓക്കെ, അതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ബയോഡേറ്റ ആണ് അയക്കും.
ഓക്കെ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിന്റെ ഇതെന്തൊക്കെയാണ് നമ്മളെന്താ ചെയ്യേണ്ടത്?
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ വിളിച്ച് പറയും. ബയോഡേറ്റ ഒന്ന് അയച്ചു തരിക, നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുക. അവർ ബയോഡേറ്റ നോക്കിയിട്ട് അവർ ഓക്കെ ആണെങ്കിൽ അവർ അങ്ങോട്ട് വിളിക്കും.
ഓക്കെ, ഞാൻ ഈ bjp ക്ക് വോട്ട് ചെയ്യുന്ന ആളല്ല, പ്രശ്നമാവോ?
bjp ക്ക്
വോട്ട് ചെയ്യുന്ന ആളല്ല, ഞാൻ കോൺഗ്രസ്സുകാരനാ.
ഓക്കെ. ചേട്ടൻ ഇപ്പൊ വിളിച്ചിരിക്കുന്നത് എങ്ങോട്ടാണ് എന്നറിയാമോ?
എങ്ങോട്ടാണ് വിളിച്ചത്?
ഏത് നമ്പർ, ആ ഏത് സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഏത് സംഘടനയുടെ നമ്പറിലേക്കാണ് വിളിച്ചിരിക്കുന്നത് അറിയാമോ?
hindu seva kendram അല്ലേ?
ഓക്കെ, ഈ hindu seva kendram ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും സംഘടനയാണെന്നാണോ അറിയാവുന്നത്?
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. അ- അങ്ങനെ ഏ, ഇത് കോൺഗ്രസ്സുകാരനായാലും കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, അങ്ങനെയാണോ അറിയാവുന്നത്? hindu seva kendram B J പിയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും പോഷക സംഘടന എന്ന നിലയിലാണോ ചേട്ടൻ അറിയാവുന്നത്?
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അറിയാതെ ചോദിച്ചാണ്, സോറി.
ആ ഓക്കെ. ഇതൊരു ഹിന്ദു സംഘടനയാണ്. ഹിന്ദു സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ അല്ല, ഹിന്ദുവിന്റെ സംഘടനയാണ്. എന്നിട്ട് ചേട്ടൻ എവിടെ വോട്ട് ചെയ്യുന്നെന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടേ ഇല്ലല്ലോ.
ഓക്കെ, എന്റെ
അവരും പറഞ്ഞിട്ടില്ല, പോസ്റ്റിലും വെച്ചിട്ടില്ല.
സോറി, ഞാൻ രാജേഷ് ജോർജ് എന്നാണ് എന്റെ പേര്, ക്രിസ്ത്യാനിയാ.
ഓക്കെ ഓക്കെ ചേട്ടാ, പോസ്റ്റിനകത്ത് വ്യക്തമായിട്ട് ഹിന്ദുക്കൾക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
എന്താ ക്രിസ്ത്യാനികൾക്ക് എന്താ ജോലി ഇല്ലാത്തത്?
ആ ഹിന്ദുക്കൾക്ക് ആ സ്ഥാപനത്തിലെ ഉടമസ്ഥർക്ക് ഹിന്ദുക്കൾക്ക് ജോലി കൊടുക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് വായിച്ചിട്ടല്ലേ ചേട്ടൻ വിളിക്കുന്നത്? ആ പോസ്റ്റ് നോക്കിയിട്ട് ആ മാനദണ്ഡങ്ങൾ ഓക്കെ ആണെങ്കിലല്ലേ നമ്മൾ ഒരു സ്ഥാപനത്തിലേക്ക് ജോലി
അയ്യോ, ഞാൻ ഞാൻ ഞാനത് കണ്ടില്ല, ഞാൻ ഞാനത് കണ്ടില്ല കേട്ടോ. എന്താ അങ്ങനെ അങ്ങനെ ഉണ്ടോ?
ആ ഓക്കെ, അങ്ങനെ ഒരു കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു.
അതെല്ലേ. അപ്പൊ ഈ പറഞ്ഞ Thrissur നിങ്ങൾ മത്സരിക്കുന്ന സമയത്ത് ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം, മുസ്ലിങ്ങളുടെ വോട്ട് വേണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ വെച്ചിരിക്കുന്ന സമയത്ത് hindu seva kendram അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നതായിട്ട് ചേട്ടൻ അറിയോ?
ആ ഏ
hindu seva kendram Thrissur ഇൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. hindu seva kendram ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ?
രാഷ്ട്രീയ പാർട്ടിയല്ലേ?
രാഷ്ട്രീയ പാർട്ടിയാണ് ചേട്ടാ. എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടൊക്കെ ഒന്ന് വിളിക്കുക. hindu seva kendram എന്ന് പറയുന്നത് ഒരു ഹിന്ദു സംഘടനയാണ്, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല.
ഏ, ആ- ആ- ആരാ ആരാണ് സംഘടനയുടെ നേതൃത്വം?
ഒരു സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിർത്താൻ പറ്റത്തില്ല.
ആരാണ് ചെയ്യുന്നത്?
ഈ സംഘടനയുടെ നേതൃത്വം എന്ന് പറയുന്നത് ഇതൊരു അഡ്വക്കേറ്റ്സും ചാർട്ടേഡ് അക്കൗണ്ടൻസും അടങ്ങുന്ന ഒരു ഏഴ് പേരടങ്ങുന്ന ഒരു കോർ ടീമാണ് ഈ സംഘടനയെ നയിക്കുന്നത്.
ആ- ആ- ആരാണ് ആരാണ് ഇതിന്റെ ഹെഡ്? ഹെഡ് ആരാണ്?
ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ പേര് സതീഷനാണ്. ഡോക്ടർ സതീഷനാണ് സംസ്ഥാന പ്രസിഡന്റിന്റെ പേര്.
ഓക്കെ, അദ്ദേഹം ഒരു സംഘപരിവാർകാരനല്ലേ?
അല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് അറിയത്തില്ല, ചോദിച്ചിട്ടില്ല.
ഏ, ആണ്. അത് അതെന്താ നിങ്ങൾ നിങ്ങളിങ്ങനെ ഹിന്ദുക്കൾക്ക് മാത്രം ജോലി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്?
ഇതൊരു ഹിന്ദു സംഘടനയാണ് ചേട്ടാ. ഇങ്ങനെ ഹിന്ദു സംഘടന പിന്നെ ഏത് ആർക്കാണ് ചേട്ടാ ജോലി കൊടുക്കുന്നത്?
അപ്പൊ ആ ആ- അവിടെ ആ ആ ഒരു ഏ, ഇതിലേക്ക് നിങ്ങളിപ്പോ ചെയ്യുന്ന കടയുടെ പരസ്യമൊക്കെ ചെയ്യുന്നുണ്ട്.
സംഘടനയാണ്.
അപ്പൊ കടയിലേക്കൊക്കെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ മാത്രം സാധനം വാങ്ങിക്കാൻ വന്നാൽ മതിയോ?
ആ മതിയാവും. ആ അവർക്കതായിരിക്കും താല്പര്യം.
മതി.
ഇത് ഈ പരസ്യം ചെയ്യുന്നത് ഹിന്ദു.
ഏതാ ഏ-
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളൊരു വീട് വെച്ചിട്ട് ആ വീടിനകത്തിലേക്ക് നിങ്ങൾ പറയുന്നവരാണ് കയറി വരുന്നത്, അതല്ലാണ്ട് നിങ്ങൾ മറ്റുള്ളവർ പറയാം അവരെ കയറണമെന്ന് നിങ്ങൾ കേട്ടോ?
അല്ല, നമ്മൾ പറയുന്നത് നമ്മൾ നമ്മളൊരു വീട് വെച്ചിട്ട് നമ്മൾ അവിടേക്ക് ഹിന്ദു കയറരുത് മുസ്ലിം കയറരുത് എന്നൊന്നും നമ്മൾ പറയാറില്ല. നമ്മൾ ഈ പറയുന്ന ആ,
അതെ അതെ, അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ വേറെ ആർക്കെങ്കിലും കയറാനുള്ള അവകാശമുണ്ടോ? അതിക്രമിച്ച് കയറിയാൽ നിങ്ങൾ സമ്മതിക്കുമോ?
അങ്ങനെ ഞാൻ പറയാനുള്ള അവകാശം തന്നെ എനിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോ ഒരു ഒരു മിനിറ്റ് ഞാൻ ഞാൻ പറഞ്ഞോട്ടെ.
അതെ, അങ്ങനെ പറയാനുള്ള അവകാശമില്ലേ? നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒരാൾ കയറില്ലെന്ന് പറയാൻ അവകാശം നിങ്ങൾക്കില്ലെന്നാണോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാ- കാ- കാരണം ഏ, ഒരു മതം പറഞ്ഞിട്ട് കയറരുത് എന്ന് പറയാനുള്ള അവകാശമില്ല. കാരണം എന്താണെന്ന് അറിയോ, നമ്മൾ ഈ കേരളത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ആളുകളല്ലേ.
അതെ അതെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അപ്പുറത്തുള്ള ഒരാൾ വന്നിട്ട് അപ്പൊ നിങ്ങളുടെ അപ്പുറത്ത് വന്നിട്ടുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളുടെ വീടിനകത്ത് കയറിയിട്ട് പൂജ നടത്താൻ നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങളൊരു മുസ്ലിം അല്ലേ, നിങ്ങൾ സമ്മതിക്കുമോ?
അപ്പുറത്തെ വീട്ടിലുള്ള ഒരാൾ വന്നിട്ട് പൂജ നടത്തുന്ന ഒരു സ്ഥലമല്ലല്ലോ അത്. അങ്ങനെ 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 ബുദ്ധിയും ബോധമുള്ള ആരെങ്കിലും ചെയ്യും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ആ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. അതാണ് പറഞ്ഞത്.
അതേ സമയത്ത് ഞാനിപ്പോ പറയാണ്, എന്റെ വീട്ടിലേക്ക് ഹിന്ദു, എന്റെ വീട്ടിലേക്ക് എ- എന്റെ വീട്ടിലേക്ക് ക്രിസ്ത്യാനികൾ മാത്രം കയറിയാൽ മതി, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ മാത്രം കയറിയാൽ മതി എന്ന് പറയുന്ന സമയത്ത് അതൊരു തെറ്റാണ്.
അവനവൻ കാശ് മുടക്കി വെക്കുന്ന ഏത് ഒരു കാര്യമുണ്ട്. മതിയെന്നേ, അത് അവർക്ക് താല്പര്യം അതാണെന്ന് അവർ താല്പര്യമാണെങ്കിൽ അവർ പറയുന്നത്, അല്ലെങ്കിൽ അവർ താല്പര്യം അവരാണ്.
അപ്പൊ അവ- അ- ഏത് നിങ്ങൾ നിങ്ങൾ ഇന്നലെ ഒരു ഒരു ടെക്സ്റ്റൈൽസിന്റെ ഒരു പരസ്യം, ഏത് ഏതായിരുന്നു ആ ടെക്സ്റ്റൈൽസ്?
ഏത് ചേട്ടൻ ഇപ്പൊ ആ ടെക്സ്റ്റൈൽസിലേക്ക് ജോലിക്ക് കയറാനുള്ള യോഗ്യതയുണ്ടോ?
അല്ല, എനിക്ക് അവിടെ അവിടെ അവിടേക്ക് സാധനം അറിയാതെ അറിയാതെ പോലും സാധനം വാങ്ങിക്കാൻ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഹിന്ദുക്കൾ മാത്രം കയറിയാൽ മതി എന്നല്ലേ പറഞ്ഞത് നിങ്ങൾ?
ഇല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ജോലിക്ക് അവർ പറയുന്ന മാനദണ്ഡം അനുസരിച്ച് നിങ്ങൾക്ക് ജോലിക്ക് കയറാനുള്ള ഇതില്ല.
അല്ല, അവർക്ക് ഓക്കെ, അവർക്ക് ഈ പറഞ്ഞ പോലെ അല്ല, ഹിന്ദുക്കൾ മാത്രം ജോലിക്ക് മതി എന്ന് പറയുന്ന സമയത്ത് മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അവിടെ കയറാതിരിക്കാൻ പറ്റുമല്ലോ.
നിങ്ങൾ ഇതിനെപ്പറ്റി ആവശ്യമില്ലാത്ത കാര്യം എന്തിനാണ് അന്വേഷിക്കുന്നത്?
നിങ്ങൾ ആ ഷോപ്പിന്റെ പേരൊന്ന് പറയണം, കടയുടെ.
നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ് തന്നെ ചില മുസ്ലിംസിന് മാത്രം ചില ജോലികൾ സംവരണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുണ്ട്.
അത് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടല്ല, അത് S C S C S T, അതുപോലെ തന്നെ ഒ ബി സി, അങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും സംവരണം കൊടുക്കുന്നുണ്ട്.
അല്ലല്ലല്ല, മതി കേട്ടാ, പൊതു പൊതു വിവരം ഉണ്ടായാൽ മതി. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ജോലികളുണ്ട്, അങ്ങനെയുള്ളതുണ്ട്.
എന്താണ് മുസ്ലിം മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ജോലികൾ എന്തൊക്കെയാണ്?
അങ്ങനെയുള്ള ജോലികൾ ഞങ്ങൾ ഞങ്ങൾ ഉണ്ട് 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 ചേട്ടാ, ഇതിന്റെ വാട്സപ്പ് നമ്പറാണ്.
എന്തൊക്കെയാണ്?
ഇതിനകത്തിലൂടെ കുറെ എണ്ണം നമ്മൾ അയച്ചു തരാം. അപ്പൊ അത് നോക്കിയിട്ട് ചേട്ടൻ അതിൽ കൂടെ പോയി ചോദിക്കും.
അല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ജോലി എന്തൊക്കെയാണ്?
മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരുപാട് ജോലികളുണ്ട്. ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളിൽ മുസ്ലിങ്ങൾക്ക് മാത്രം, ന്യൂനപക്ഷത്തിലുള്ള മുസ്ലിങ്ങൾക്ക് മാത്രമെന്ന രീതിയിൽ ഗവൺമെന്റ് തന്നെ അത് കൊടുക്കും.
അത് അത് ഏതൊക്കെയാണ് ആ ഡിപ്പാർട്ട്മെന്റ്? ഏതൊക്കെ?
അതിപ്പോ ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കുവാണ്.
അല്ല, നിങ്ങൾ അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ അറിയണ്ടേ ഏതൊക്കെയാണ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത്?
നമ്പർ ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. ഒരുപാടുണ്ട്. നിങ്ങൾക്ക് അതറിയാത്തത് എന്റെ കുഴപ്പമാണ്.
അല്ല, ഞാൻ നിങ്ങൾ ഈ ഷോപ്പിന്റെ, നിങ്ങൾ ഈ പരസ്യം കൊടുക്കുന്ന സ്ഥാപനങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ.
നിങ്ങൾക്ക് ലോകവിവരം ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ അതേപ്പറ്റി അറിയുന്നത്.
കാരണം എനിക്ക് അവിടെ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, സൗകര്യമില്ല ഏട്ടാ, സൗകര്യമില്ല.
കാരണം അല്ല, നിങ്ങൾ പറഞ്ഞു
നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആ ജോലിക്ക് നിങ്ങൾക്ക് ആ ജോലിക്ക് അർഹതയില്ലെങ്കിൽ നിങ്ങൾ അതേപ്പറ്റി കൂടുതലായിട്ട് അറിയേണ്ട കാര്യമൊന്നുമില്ല.
ഏഹ് നിങ്ങളിങ്ങനെ ഹിന്ദുക്കൾക്ക് മാത്രം ജോലി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും എന്താ പറയുക കൊടുക്കേണ്ടത്?
നിങ്ങൾ ഒരു കാര്യം കൂടെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ ആ
ശരിക്കും നിങ്ങൾ ഈ ഹിന്ദുവിന്റെ പേര് തന്നെ ഉപയോഗിക്കാൻ പാടില്ല.
ാണ്.
ഹിന്ദു ഹൈന്ദവ ഹൈന്ദവ സഹോദരങ്ങൾ, ഒരു മിനിറ്റ്, ഈ ഈ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ രാജ്യത്തുള്ള ഒരു ഹൈന്ദവ സഹോദരന്മാരും ഇത്തരത്തിൽ പറയില്ല സഹോദരി.
അതേപോലെ തന്നെ ഒരു ഹിന്ദുവായിട്ടുള്ള ആൾക്ക് അവകാശം അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ, അയാളുടെ അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നിങ്ങൾ ആരെയും
നിങ്ങൾ ശരിക്കും സംഘി സേവാ കേന്ദ്രം നിടണം, സംഘി സേവാ കേന്ദ്രം, മനസ്സിലായോ?
തന്നെയായിരിക്കും.
നിങ്ങൾ ശരിക്കും സംഘി സേവാ കേന്ദ്രം നിടണം. കട്ട് ചെയ്തു.
hindu seva kendram കോൾ സെന്ററിലേക്ക് സ്വാഗതം. താങ്കളുടെ കോൾ എക്സിക്യൂട്ടീവിന് കൈമാറുകയാണ്. ദയവായി കാത്തിരിക്കുക. താങ്കൾ ക്യൂവിലാണ്. ദയവായി കാത്തിരിക്കുക. ജാതി രാഷ്ട്രീയ ഭേദമന്യേ ഏതൊരാവശ്യത്തിനും ഹിന്ദു സേവാ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. താങ്കൾ ക്യൂവിലാണ്. ദയവായി കാത്തിരിക്കുക. ഹിന്ദു സേവാ കേന്ദ്രത്തെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ വെബ്സൈറ്റ്, ഫേസ്ബുക്ക്.
ഹലോ
ഹലോ,
നമസ്തേ, പറഞ്ഞോളൂ.
നമസ്കാരം. hindu seva kendram സംഘപരിവാറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലേ?
സേവാകേന്ദ്ര സ്വതന്ത്ര സംഘടന കേട്ടോ.
സ്വതന്ത്ര സംഘടന. അപ്പൊ അതില് പ്രതീഷ് വിശ്വനാഥ് ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ ആളല്ലേ?
അദ്ദേഹത്തിന്റെ ഫൗണ്ടറാണോ?
അദ്ദേഹം ഇതിന്റെ ഫൗണ്ടറാണ്. അദ്ദേഹം വി എച്ച് പിന്റെ ആളല്ലായിരുന്നോ? സംഘപരിവാർ പോഷക സംഘടനയല്ലേ?
ആരാണ് ആരാണ് പേരെന്താണ്?
ഹലോ, അല്ല, എന്നോട് എങ്ങനെ നേരത്തെ പറഞ്ഞേ, സംഘപരിവാറുമായിട്ട് ബന്ധമില്ലാത്തൊരു സംഘടനയാണ് ഈ പറഞ്ഞ hindu seva kendram എന്ന് നേരത്തെ വിളിച്ച സമയത്ത് പറഞ്ഞു. അതുകൊണ്ട് ചോദിച്ചാ.
ആരാ വിളിച്ചു പറഞ്ഞത്?
ഞാൻ നേരത്തെ നിങ്ങളെ ഇതിലേക്ക് വിളിച്ച സമയത്ത് ഒരു സ്ത്രീയായിരുന്നു ഫോണെടുത്ത്, അവർ പറഞ്ഞ
ഇത് സ്വതന്ത്ര സംഘടന കേട്ടോ.
എങ്ങനെ
ഇത് സ്വതന്ത്ര സംഘടന.
സംഘപരിവാറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയല്ലേ?
ഇതൊരു സംഘടനയാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണോ?
അപ്പൊ ഈ സംഘപരിവാറുകാരനായിട്ടുള്ള പ്രതീഷ് വിശ്വനാഥ് അല്ലേ ഇതിന്റെ ഫൗണ്ടർ?
എങ്ങനെയാട്ടോ മനസ്സിലായില്ലോ.
സംഘപരിവാറുകാരനായിട്ടുള്ള പ്രതീഷ് വിശ്വനാഥ് അല്ലേ ഇതിന്റെ ഫൗണ്ടർ?
അതെ.
അപ്പൊ പിന്നെ അതെങ്ങനെ സ്വതന്ത്ര സംഘടനയാവും? അദ്ദേഹം വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയല്ലേ?
ചേട്ടന്റെ പേരെന്താണ്?
എന്റെ പേരോ? എന്റെ പേര് സലീൽ എന്നാണ്.
ഓക്കെ, എവിടെയാണ് വിളിക്കുന്നത്?
ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെയാണ് അറിയുന്നത്.
എങ്ങനെ? അപ്പൊ നിങ്ങൾ ഈ ഹിന്ദുക്കൾക്ക് മാത്രമേ ജോലി കൊടുക്കുന്നുള്ളൂ എന്നുള്ളത് പറഞ്ഞു കേട്ടു.
ഓക്കെ, അതെ.
അപ്പൊ ആ ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങളുടെ ഡീറ്റെയിൽസ് എന്താ നിങ്ങൾ പുറത്തുവിടാത്തെ?
അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്.
അതെന്താ കാരണം? ഹിന്ദുക്കൾ മാത്രം ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ മറ്റു മതസ്ഥർ അല്ല.
അത് ആ സ്ഥാപനത്തിന്റെ അത് ആ സ്ഥാപനത്തിന്റെ ഉടമയുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്ഥാപനത്തിന്റെ പേര്
ഓക്കെ, അതേപോലെ തന്നെ ആ സ്ഥാപനം അങ്ങനെയുള്ള അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കയറാതിരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പൊതുസമൂഹത്തിനുണ്ടല്ലോ, ഇല്ലേ?
ജോലി കൊടുക്കണം എന്നുള്ളത് ആ സ്ഥാപനത്തിന്റെ ഉടമയുടെ. അല്ല, അങ്ങനെ എഴുതുന്നില്ലല്ലോ, അവരെ എഴുതുന്നില്ലല്ലോ. ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമാണല്ലോ ഞങ്ങൾ റിക്രൂട്ട്മെന്റ്.
ഏത് ടെക്സ്റ്റൈൽസോ?
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഏത് ടെക്സ്റ്റൈൽസ് ആണ് ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം നടത്തുന്നത്? അറിയാൻ വേണ്ടിയിട്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഈ ഒരു ഒരു ടെക്സ്റ്റൈൽസിൽ കയറുന്ന സമയത്ത് സഹോദരൻ, നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ കയറുന്ന സമയത്ത് നമ്മൾ മുണ്ട് പൊക്കി കാണിച്ചിട്ട് നമ്മളെ മതം തെളിയിച്ചിട്ടല്ലല്ലോ നമ്മൾ കയറുക. അപ്പോ അവർക്ക് അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല നമ്മൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
അത് താങ്കൾ
അപ്പോ ഈ പറഞ്ഞ രീതിയിൽ മുസ്ലിം ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയിട്ടുള്ള ഒരാൾക്ക് അവിടെ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ചെയ്യണം. കാരണം മറ്റാരും ഏഹ്
ചെയ്യണ്ട. ഒരു സ്ഥാപനത്തിന് ആരെ ജോലിക്ക് നിർത്തണം എന്നുള്ളത് ആ സ്ഥാപനത്തിന്റെ ഉടമയുടെ സ്വാതന്ത്ര്യമാണ്.
ഓക്കെ, അവിടെ ഈ പറയുന്ന രീതിയിൽ ഇത്തരത്തിൽ മതം പറയുന്ന വർഗീയവാദികളായിട്ടുള്ള ആളുകളുടെ സ്ഥാപനത്തിൽ കയറാതിരിക്കാൻ ഒരു സ്വാതന്ത്ര്യം പൊതുസമൂഹത്തിന് വേണ്ടേ?
താങ്കൾ കേറണ്ട ഒരു സ്ഥാപനത്തിനും.
ആ ആ സ്ഥാപനം ഏതാണെന്ന് പറഞ്ഞു തരൂ. ഈ ടെക്സ്റ്റൈൽസ് ഏതാണെന്ന് പറഞ്ഞു തരൂ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറാതിരിക്കാനാ.
താങ്കൾ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ.
ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിങ്ങൾ കൊടുത്ത പരസ്യത്തിൽ ഞാൻ എങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാം? നിങ്ങൾ നിങ്ങളെ നമ്പറല്ലേ കൊടുത്തത്? സ്ഥാപനത്തിന്റെ നമ്പർ കൊടുക്കും അല്ലെങ്കിൽ?
അതെ, നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് പറയാനല്ലല്ലോ നമ്പർ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ഒഴിവുണ്ട്, ആ ജോലിക്ക് താല്പര്യമുള്ളവർ ബന്ധപ്പെടാനാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
സ്ഥാപനത്തിന്റെ പേര് പറയാൻ നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഈ സ്ഥാപനങ്ങളിലേക്ക് ഹൈന്ദവരെ മാത്രം ജോലിക്ക് ചെയ്യുന്നു. അതേ സമയത്ത് Thrissur ഇലൊക്കെ election ന്റെ സമയത്താവുന്ന സമയത്ത് നമ്മളെ suresh gopi പറഞ്ഞ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ വോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നൂറ് ബന്ധമില്ല.
അത് നമുക്ക് നമുക്ക് സുരേഷ് ഗോപിയായിട്ടൊന്നും യാതൊരു ബന്ധമില്ലല്ലോ.
അപ്പൊ പ്രതീഷ് വിശ്വനാഥല്ല അതിന്റെ ഫൗണ്ടർ, സംഘപരിവാർ കട്ട സംഖ്യയായിട്ടുള്ള വാ തുറന്ന വാ തുറന്ന വർഗീയത മാത്രം വിളിച്ചു പോകുന്ന ഒരുത്തനല്ലേ അതിന്റെ ഫൗണ്ടർ.
അത് അദ്ദേഹം പറയുന്നത് വർഗീയത വർഗീയത വർഗീയതയാണെന്ന് താങ്കൾക്ക് തോന്നുന്നതാണ്. താങ്കളുടെ മനസ്സിൽ എന്തോ വർഗീയത ഉള്ളതുകൊണ്ടാണോ?
ആ അതായിരിക്കും അല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനാണ് വർഗീയവാദി ഇപ്പോ.
ആയിരിക്കാം, ആയിരിക്കാം.
ഏഹ് ഞാൻ വർഗീയവാദിയാണല്ലേ?
ഒരു കള്ളപ്പേരിൽ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരുപാട് കോൾ എടുക്കുന്നതാണ്.
ഏഹ് ആ
ഒരാളുടെ സംസാരം കേൾക്കുമ്പോൾ അയാൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാവും.
ആ മനസ്സ് പറയൂ.
താങ്കൾ ആരാണെന്ന് ഈ ഒരു കള്ളപ്പേര് പറഞ്ഞ് സംസാരിക്കുന്നതാണെന്ന് തുടക്കത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്.
ഏത് ഏതാ കള്ളപ്പേരെ പോയാ പറഞ്ഞേ? ഇപ്പൊ ഞാൻ ഒറിജിനൽ പേര് നേരത്തെ വിളിച്ചപ്പോ ഞാൻ കള്ളപ്പേരാ പറഞ്ഞേ.
താങ്കളെ പോലുള്ള താങ്കളുടെ പേര് ആൾക്കാരോട് പോലുള്ള ആൾക്കാരോട് സംസാരിക്കും.
കാരണം ഒറിജിനൽ ഒറിജിനൽ പേരിൽ വിളിച്ചു കഴിഞ്ഞാല് ഞാൻ ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അല്ല, ഞാൻ ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒറിജിനൽ പേരിൽ വിളിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ ഉടുതുണിയിൽ മൂത്രമൊഴിക്കും. കാരണം എന്താ അറിയോ? എന്റെ പേര് സലീൽ ബിൻ കാസിം എന്നാണ്. mirror kerala എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് ഉണ്ട് ഫേസ്ബുക്കിൽ, പോയി തപ്പി നോക്ക്.
ആയിക്കോട്ടെ, അവനെ ആരാ? ഞാൻ മൂത്രം ഒഴിച്ചിട്ടില്ലല്ലോ, ഞാൻ മൂത്രം ഒഴിച്ചിട്ടില്ലല്ലോ, എന്റെ ഉടനെ മൂത്രം ഒഴിച്ചിട്ടില്ല.
ആ അത് വീഡിയോ കോളിൽ ഒന്ന് കാണിച്ചോണ്ടോ വെച്ചിട്ടില്ല എന്നുള്ളത്.
ആ, അതിനാവശ്യമില്ല. താങ്കൾ താങ്കളുടെ താങ്കളുടെ താങ്കൾ ആരെങ്കിലും വിളിച്ചാൽ താങ്കൾ ഉടുതുണി മുള്ളുന്ന ആളായിരിക്കാം.
അപ്പൊ ആ ആ അതെ. അപ്പൊ ഇത്തരത്തിലല്ല അല്ല സഹോദര, അല്ല സഹോദര, നീ ജനിച്ചതും ജീവിച്ചതും വളർന്നതും ഒക്കെ മറ്റു മതസ്ഥരായിട്ടുള്ള ഒരാളുടെയും ഒരു സഹായമോ ഹെൽപ്പോ കൈപ്പറ്റാണ്ടാണോ?
താങ്കൾ ഉടുതുണി മുള്ളുന്ന ആളാണോ? ഇല്ലാതെ തന്നെയാണ്, ഇല്ലാതെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. അപ്പൊ നീ എവിടെ ജനിച്ചത്?
അതെ, ഞാൻ കേരളത്തിൽ തന്നെയാണ്.
കേരളത്തിൽ എവിടെയാണ് നീ ജനിച്ചത്?
ആ താങ്കളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
നിന്നെ നിന്നെ നിന്റെ പ്രസവം എടുത്ത ഡോക്ടറും നഴ്സും ഒക്കെ ഏത് മതത്തിൽപ്പെട്ട ആളാണെന്ന് നിനക്കറിയോ?
താങ്കൾ മാന്യമായിട്ട് സംസാരിക്കും. നീ അതൊന്ന് വിളിക്കുന്നത് മാന്യമായിട്ട് സംസാരിക്കും.
അല്ല, താങ്കളെ താങ്കളെ പ്രസവിച്ച സമയത്ത് താങ്കളുടെ പ്രസവം എടുത്തിട്ടുള്ള ഡോക്ടറും നഴ്സും ഒക്കെ ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെന്ന് അറിയോ?
അത് താങ്കളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു മതക്കാരുടെയും സഹായം ഇല്ലാതെ മറ്റു മതസ്ഥരുമായിട്ട് ഒരു സഹകരണം ഇല്ലാതെ ജീവിച്ച ആളാണെന്ന്.
താങ്കളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ താങ്കളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഏഹ് അല്ല, എന്റെ ഒരു സംശയം ചോദിച്ചതാണ്. അപ്പൊ താങ്കൾ അങ്ങനെ പറയുന്ന സമയത്ത് ഈ ചോദിക്കണ്ടേ?
താങ്കളുടെ സംശയം തീർക്കലല്ലോ നമ്മുടെ ജോലി.
ആ പിന്നെ താങ്കൾ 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 ഇപ്പൊ ഉപയോഗിക്കുന്ന ഒരു ഫോണില്ലേ?
നമ്മുടെ ജോലി.
താങ്കൾ ഇപ്പൊ ഉപയോഗിക്കുന്ന ഫോണില്ലേ? ആ ഫോൺ ഏത് കമ്പനിയുടെയാണ്, ആരൊക്കെയാണ് അത് നിർമ്മിച്ചതെന്ന് അറിയോ?
അത് താങ്കളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
താങ്കളൊന്ന് താങ്കളൊന്ന് കഴിച്ച ഭക്ഷണം,
താങ്കളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. താങ്കൾ ഞാൻ ആ പോസ്റ്റ് കണ്ടിട്ട് താങ്കളെ വിളിച്ചത് ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്.
താങ്കളൊന്ന് താങ്കളൊന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമല്ലോ.
താങ്കൾ
ആ ഭക്ഷണം ആ ഭക്ഷണം കൃഷി ചെയ്തുണ്ടാക്കിയത് ആരാന്നറിയോ? ഏത് ഏത് മതക്കാരനാണ് താങ്കൾ ഇന്ന് കഴിച്ച ഫുഡ് താങ്കൾ ഇന്ന് കഴിച്ച ഫുഡ് കൃഷി ചെയ്തുണ്ടാക്കിയതെന്ന് പറയാൻ പറ്റുമോ?
സമയമില്ല, നമുക്ക് വേറെ പണിയുണ്ട്. താങ്കളുടെ താങ്കളെ പോലുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന സമയം
അല്ല, താങ്കൾ മറുപടി പറയും. മറുപടി ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ചൂടാവുന്നത്. താങ്കൾ ഇന്ന് കഴിച്ച ഭക്ഷണം ഏത് മതക്കാരൻ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്?
താങ്കൾ ഉടനെ മുള്ളിയോ ചൂടായപ്പോ?
താങ്കൾ താങ്കൾ ധരിച്ചിട്ടുള്ള വസ്ത്രം താങ്കൾ ധരിച്ചിട്ടുള്ള വസ്ത്രം ആര് താങ്കൾ ധരിച്ചിട്ടുള്ള വസ്ത്രം ഏത് മതക്കാരനാണ് ഇതാക്കിയത്?
താങ്കൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. താങ്കൾ ആരാണെന്ന് പോലും നമ്മൾ ഉടുതുണി മുള്ളുന്നു. ഞാൻ ഉടുതുണി മുള്ളിട്ടൊന്നുമില്ല.
ആ അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ താങ്കൾ പറഞ്ഞു ഒരു ഒരു മറ്റൊരു മറ്റൊരു മതക്കാരന്റെയും സഹകരണമോ കാര്യങ്ങളോ ഇല്ലാതാണ് താങ്കൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞു.
ആ അങ്ങനെ താങ്കളുടെ സമയമില്ല, വേറെ പണിയുണ്ട്.
മറ്റൊരു മതക്കാരന്റെയും സഹകരണം ഇല്ലാതെ ജീവിക്കുന്ന ആളാണ് നിങ്ങൾ പറഞ്ഞു. ഹലോ, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോ ഈ പറഞ്ഞ രീതിയിൽ അവര് ക്രിസ്ത്യാനികൾക്ക് ജോലി കൊടുക്കൂല. അതേ സമയത്ത് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളുടെ വോട്ട് അവർക്ക് വേണം. ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ അവരെ സ്ഥാനാർത്ഥി വരെ ആക്കും. പക്ഷെ ഇവരെന്ത് ചെയ്യില്ല, ജോലി കൊടുക്കില്ല. ഹൈന്ദവ സഹോദരന്മാർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സംഘടന hindu seva kendram എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുകയാണ്. ശരിക്കും ഇവർക്ക് ഇടേണ്ട പേര് hindu seva kendram എന്നല്ല, സംഘി സേവാ കേന്ദ്രം എന്നാണ്. ഇത്തരത്തിലുള്ള പൂളകളായിട്ടുള്ള ആളുകൾ, ഇത്തരത്തിൽ ഞാൻ അങ്ങനെ തന്നെ പറയാണ്, കാരണം എനിക്ക് അത് വീപ്പടിക്കേണ്ടി വരും, എന്നിരുന്നാലും കൂടെ പറയാം. ഇത്തരത്തിലാണ് ഇവർ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. ഇവർ ഇത്തരത്തിൽ എന്താ പറയുക, ഇവരുടെ ഒരു ഒരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ആ സ്ഥാപനത്തിന്റെ പേര് അവർ പറയില്ല. അതേ സമയത്ത് അവിടേക്ക് അവർക്ക് സംഘികളായിട്ടുള്ള ആളുകൾ മാത്രം മതി എന്നുള്ള ഒരു നിലപാടുള്ള ആളുകളാണ്. കാരണം എന്താ വെച്ചാൽ ഹിന്ദുക്കൾക്ക് മാത്രം എന്ന് പറയുന്ന സമയത്ത് ഒരു ഹൈന്ദവ സഹോദരന്മാരും അതിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യില്ല. അതിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘികളായിട്ടുള്ള ആളുകൾ, വർഗീയത മനസ്സിലുള്ള ആളുകൾ, വർഗീയതയെ അംഗീകരിക്കുന്ന ആളുകൾ മാത്രമേ ഇത്തരത്തിലാക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കടുത്ത വർഗീയപരമായിട്ടുള്ള ഇത്തരത്തിൽ thrissur ഇലാണ് ഈ ജോലിയും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പൊ thrissur ഇലേക്ക് ഈ പറയുന്ന രീതിയിൽ മറ്റേ അവർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ ജോലി പോലും കൊടുക്കാത്ത ആളുകൾ, അതായത് മുസ്ലിങ്ങൾക്ക് എന്തായാലും കൊടുക്കൂല, പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും ഇവർ കൊടുക്കൂല, ഹിന്ദുക്കൾക്ക് മാത്രമേ ഇവർ, ഹിന്ദു എന്ന് പറയുന്ന സമയത്ത് ഹൈന്ദവരായിട്ടുള്ള ആരും ഇതിന് പോവില്ല. അതേ സമയത്ത് സംഘികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇവർ ജോലി കൊടുക്കൂ എന്നാണ് പറയുന്നത്. അതേസമയത്ത് തന്നെ ഇവർക്ക് വോട്ടിന് മുസ്ലിങ്ങൾ വേണം, അതുപോലെ തന്നെ വോട്ട് പിടിക്കാൻ വേണ്ടി മാതാവ് വേണം, ക്രിസ്ത്യാനികൾ വേണം. അതേ സമയത്ത് ഈ പറയുന്ന മറ്റു വിഭാഗങ്ങളായിട്ടുള്ള മറ്റു മതത്തിൽപ്പെട്ട ആളുകളെ, മറ്റു രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളെ ഒന്നും ഒരിക്കലും അംഗീകരിക്കാനോ ഇതാക്കാനോ ഇവർ ചേർക്കില്ല. നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും മാത്രം ശ്രമിക്കുന്ന കുറച്ച് ആളുകൾ. അപ്പൊ ഇത്തരം ആളുകളെ നമ്മൾ തിരിച്ചറിയുകയും ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും വേണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.